എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് നോക്കിയപ്പം നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
നീ തന്നെ സന്ധ്യേ, നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ നീ തന്നെ സന്ധ്യേ. നിൻ കണ്ണിൽ നിറയുന്നു നിബിഡാന്ധകാരം, നിൻ ചുണ്ടിൽ ഉറയുന്നു ഘനശൈത്യഭാരം, നിന്നിൽ പിറക്കുന്ന രാത്രികൾ പകലുകൾ നിന്നിൽ മരിക്കുന്നു സന്ധ്യേ. നിന്നിൽ പിറക്കുന്ന രാത്രികൾ പകലുകൾ നിന്നിൽ മരിക്കുന്നു സന്ധ്യേ. പതിവായി പതി പലതുണ്ടു താരങ്ങൾ അവ നിന്നെ ലാളിച്ചു, പതിവായി വന്നതിൻ ചരിവിൽ കിടന്നുവോ നമ്മൾ. വരുമെന്ന് ചൊല്ലിനി ഘടികാര സൂചിതൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം. പലതുണ്ടു താരങ്ങൾ അവ നിന്നെ ലാളിച്ചു, പലതും പറഞ്ഞതിൻ ലഹച്ചവയ്ക്കാതൻ മുറിയിലകപ്പെട്ടു കൊച്ചു കാലിൽ വന്നൻ നേർക്ക് നോക്കുന്ന പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഒരു പൂച്ചയാണിന്നെന്റെ ദുഃഖം. എന്തിനു വന്നൻ സ്വകാര്യ സുഖങ്ങളിൽ കൈയിട്ടു മാന്തുന്നു, മാറ്റൊലിയില്ലാത്ത മൗനം മുറിക്കുന്നു. പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഒരു പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഒരു പൂച്ചയാണിന്നെന്റെ ദുഃഖം.
ഒരു പൂ ചോദിക്കുമ്പോ.